അതിർത്തിയിൽ പ്രകോപനം തുടർന്ന് പാകിസ്ഥാൻ. ശക്തന്റെ തട്ടകത്തിൽ ജനസാഗരം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അതിർത്തിയിൽ പ്രകോപനം തുടർന്ന് പാകിസ്ഥാൻ. അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന് നേരെ പാക് റേഞ്ചേഴ്സ് വെടിവെപ്പ് നടത്തി. ശക്തമായി പ്രതിരോധിച്ചതായി സൈന്യം അറിയിച്ചു. കുപ്വാര, ബാരാമുള്ള, പുഞ്ച്, രജൌരി, മെന്താർ, നൌഷേര, സുന്ദർബാനി, അഖ്നൂർ മേഖലകളിലാണ് വെടിവെപ്പുണ്ടായത്. അതേസമയം സിവിൽ ഡിഫൻസിന്റെ നിർണായക യോഗം ഇന്ന് ചേരും. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് യോഗം വിളിച്ചത്. ശക്തന്റെ തട്ടകത്തിൽ തൃശൂർ പൂരത്തിന് ജനസാഗരമിരമ്പി. കാഴ്ചയുടെ വസന്തമൊരുക്കി വാനിൽ വർണ്ണ വിസ്മയം തീർത്ത് കുടമാറ്റം നടന്നു. വാനിൽ മാറി മാറി വർണ്ണക്കുടകൾ അണിനിരന്നപ്പോൾ കാഴ്ചക്കാരുടെ മനസ്സിൽ ആവേശം വാനോളമായി. ആവേശപൂരമാറാടാൻ ജനസാഗരമാണ് ഒഴുകിയെത്തിയത്. ചെണ്ടയും ഇലത്താളവും കൊമ്പും കുഴലുമെല്ലാം ചേർന്നുള്ള താളമേള വിസ്മയത്തിൽ ജനസാഗരം അലിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള 21 ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ട് സുപ്രീം കോടതി. അപെക്സ് കോടതി തീരുമാനത്തിന്റെ ഭാഗമായി ജഡ്ജിമാരുടെ മുഴുവൻ സ്വത്ത് വിവരങ്ങളും സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാക്കിയതായി കോടതി അറിയിച്ചു. സുപ്രീം കോടതിയിലെ 33 ജഡ്ജിമാരിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള 21 ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ദേവികുളം ഉപതെരഞ്ഞെടുപ്പ് റദ്ദാക്കിയ ഹൈക്കോടതി വിധി സുപ്രീം കോടതി റദ്ദാക്കി. എ രാജ സംവരണത്തിന് അർഹനാണെന്നും ഹൈക്കോടതി വിധിയിൽ പിഴവുണ്ടെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഇതോടെ രാജയ്ക്ക് ദേവികുളം MLA ആയി തുടരാം. 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പ്രിയരഞ്ജന് ജീവപര്യന്തം തടവും 10 ലക്ഷം രൂപ പിഴയും. കാട്ടാക്കടയിലെ 10ാം ക്ലാസ്സുകാരൻ ആദിശേഖരനെ കാറിടിച്ച് കൊന്ന കേസിലാണ് കോടതി ശിക്ഷ വിധിച്ചത്. ക്ഷേത്രമതിലിൽ മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിന് വിദ്യാർത്ഥിയെ വണ്ടിയിടിച്ച് കൊന്നുവെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. ആധുനികമായ എല്ലാ സൗകര്യങ്ങളോടെയാണ് സംസ്ഥാനത്ത് പുതിയ ട്രഷറികൾ നിർമ്മിക്കുന്നതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal പറഞ്ഞു. ദീർഘകാലം സേവനമനുഷ്ഠിച്ച് വിരമിച്ചവർക്ക് ഒത്തുകൂടാനുള്ള സ്ഥലമെന്ന പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് ട്രഷറികളിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്. 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്.
കേരളക്കരയെ ഞെട്ടിച്ച നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ വിധി പറയുന്നത് വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത് മാറ്റിവെച്ചത്. ഏപ്രിൽ 28-നായിരുന്നു കേസിന്റെ അന്തിമവാദം പൂർത്തിയായത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയും കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന NB Rajagopal BJPയിൽ ചേർന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് രാജഗോപാലിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. അടിയന്തര സാഹചര്യം നേരിടാനുള്ള പരിശീലനം പൊതുജനങ്ങൾക്ക് നൽകാനും സംസ്ഥാനങ്ങളിൽ നാളെ മോക്ക് ഡ്രില്ലുകൾ നടത്താനുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.